ഒരു കിടിലൻ ഫാം സൈറ്റ്, കൃഷിക്കും പറ്റിയ നല്ല രണ്ട് ഏക്കർ കിടിലൻ സൈറ്റുമായിട്ടാണ് ഇന്ന് നമ്മൾ വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, മലപ്പുറം ജില്ലയിലെ അരീക്കോട് മമ്പാട് എടവണ്ണ ഭാഗത്തായിട്ട് നല്ല അടിപൊളി പ്ലോട്ട്, അടിപൊളി പ്ലോട്ട് പറഞ്ഞാൽ നിരന്ന പ്ലോട്ടാണ്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഒന്ന് ചെറിയൊരു കാട് വെട്ടിക്കഴിഞ്ഞാൽ ഏത് വാഹനം വരുന്ന പിന്നെ പന്ത്രണ്ടടി വീതിയിലുള്ള വഴിയുള്ള നിരന്ന പ്ലോട്ട്. ഒന്ന് കാട് വെട്ടിക്കഴിഞ്ഞാൽ അടിപൊളി പ്ലോട്ടാണ്. ഒന്ന് തറ കെട്ടുക, നിങ്ങൾക്ക് ഫാം ആണെങ്കിൽ ഫാം, ഇനി അതല്ല നല്ല മണ്ണാണ്, കൃഷിക്ക് പറ്റിയ മണ്ണാണ്, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ ആണ്, പിന്നെ ശല്യങ്ങളൊന്നും ഇല്ലാത്ത ഏരിയ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും ബെറ്റർ അതാണ്, കൃഷി ചെയ്യാൻ പറ്റിയ നല്ല മണ്ണാണ്. അത് ആദ്യം വേണ്ടത് നമ്മൾ കമ്പിവേലി ഫെൻസിങ് ഒക്കെ ഇടണം, എന്നിട്ട് ചെയ്താൽ മതി. അപ്പൊ അത്രയ്ക്കും നല്ല മണ്ണാണ്, യാതൊരു പ്രശ്നവുമില്ലാത്ത നല്ലൊരു ഏരിയ ആണ്. കിണർ വെള്ളം തന്നെ കിട്ടുന്ന ഏരിയ ആണ്. വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല, എന്നാൽ വെള്ളം കയറുന്ന പ്രയാസവുമില്ല. അപ്പൊ അങ്ങനെയുള്ള സ്ഥലം പിന്നെ വരുന്നത് വെറും മുപ്പതിനായിരം രൂപയാണ് സെന്റിന് ചോദിക്കുന്നത്. എങ്കിലും നിങ്ങൾക്ക് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. ചിലപ്പെങ്കിൽ ഇരുപത്തിയെട്ട് ഇരുപത്തേഴ്, ചിലപ്പെങ്കിൽ ഒരു റൗണ്ടായിട്ടൊക്കെ കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിലും നിങ്ങൾ വന്നോളൂ, കണ്ടോളൂ. ആരും ഇഷ്ടപ്പെടുന്ന ഭൂമിയാണ്, എടുത്തിടാൻ പറ്റിയതാണ്. ഡീലർ ഗ്യാപ്പ് ഉണ്ട്, തൊട്ടടുത്തൊക്കെ റബ്ബർ, അതേപോലെ കവുങ്ങ് ഒക്കെ ഉണ്ട്. ഇരുന്നൂറ് മുന്നൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ വീടുകളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇത് ഏറ്റവും കൂടുതൽ ഉപ സംഗതി ഫാമിനും അതേപോലെ തന്നെ കൃഷിക്കുമാണ്. ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക.